Thriprayar Manappuram വയോജനക്ഷേമ സമിതി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ മണപ്പുറം ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തു. C C Mukundan M L A വിതരണോദ്ഘാടനം നിർവഹിച്ചു. വയോജന സമിതി ചെയർമാൻ ലാൽ കച്ചിലം അധ്യക്ഷനായി. Secretary Kishore Vazhappully, Manappuram foundation C E O George D Das, Shilpa Treesa Sebastian, P K Subhash Chandran, doctor P R Siddhartha Shankar, P S P Naseer, K H Shanavas, P S Bijoy, Sindhu Prasad, K K Thankamani, C V Damayanti, Vatsala Raveendran, Sandhya Ramakrishnan എന്നിവർ സംസാരിച്ചു. ചിത്രകാരൻ എസ് കെ അന്തിക്കാട്, ഭിന്നശേഷി കുട്ടികളുടെ ശരീര സൗന്ദര്യ മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയ അഫ്രീന ഫാത്തിമ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.